നമ്മുടെ പ്രദേശത്തുള്ള ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് ഒരവസരം രൂപപ്പെടുത്തുക എന്നുള്ളതും നിരന്തര പരിശീലനത്തിലൂടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരാക്കിയിട്ട് അവരെ മാറ്റുക എന്നുള്ളതുമാണ് നമ്മളിതിൽ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് അവർക്കും എല്ലാ മാസ അവസാന ഞായറാഴ്ചയും ഒന്ന് കൂടിയിരിക്കാനും കുറച്ചു നേരം സംസാരിക്കാനും അതോടൊപ്പം ചില കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള ഒരു വേദി രൂപപ്പെടുത്തലാണെന്ന് നമ്മുടെ ഈ ഒരു കണ്ടേങ്കാവ് വൈബ് എന്നുള്ളത്. ഇത് നമ്മുടെ നാടിന്റെ ഒരു സാംസ്കാരിക കൂട്ടായ്മ രൂപപ്പെടുത്തുകയും അതോടൊപ്പം നമ്മുടെ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെ വളർത്തുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. ഇത് നോട്ടീസ് അടിച്ച് എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയല്ല. എനിക്കൊരു കഴിവുണ്ട്, ആ കഴിവ് പ്രകടിപ്പിക്കാൻ എനിക്ക് നിരന്തരം ഒരു അവസരം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു 10ഓ 20ഓ 30ഓ അല്ലെങ്കിൽ ചിലപ്പോ അതിൽ കൂടുതൽ ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഒരു കൂടിയിരിപ്പും അതോടൊപ്പമുള്ള സർഗാത്മകമായ കഴിവുകളുടെ പ്രകടനവും നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു വേദി എന്ന് പറയുന്നത്.
പോവുക തളർന്നാലും അരുതേ, പരാശ്രയവും ഇളവും അനുഗാമിയില്ലാത്ത പതിക തുടർന്നാലും ഇടാതെ ധീരഗാനം.
ഒരു സരസ്വതി വെടിയൊപ്പു മരണമായി തുപ്പുന്ന തുള്ളിനീർ കലഹം മറിച്ചിട്ട കാവേരി നിങ്ങളെ രക്തസാ.
ഞാനെത്തുമ്പോൾ കനവുകളിൽ നീ മാത്രം, വീണ ഞാൻ തുറന്നാലോ നിലവുകളിൽ നീ മാത്രം.
ഡാൻസ് ആയിരുന്നു.
പതിനാലാം രാവുദിച്ചതു മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞതു മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
സ്വന്തം മണ്ണിൽ കാണുന്ന നാട്ടുകണ്ണുകളത് പോരാ, മകരങ്ങൾ കാണാൻ കുറിവറ്റ കൺകടലുകാരൻ അവസാന ശ്വാസം വരെ നീളും.
ദേവദാരുവനദേവതയ്ക്കു മണിമോതിരങ്ങൾ പണിയും. മേലെ മേലെ മഴമേഘപാളി ഒരു മിന്നലോടെ ഉണരും. ദേവദാരുവനദേവതയ്ക്കു മണിമോതിരങ്ങൾ പണിയും.
കല്യാണത്തട്ടിലെ മുത്തിന് ആസിലക്കണ മുത്തുവനാണ്. കാട്ടിലെത്തിയൊരമ്പിളി മീനിന് ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്.
ആ ഓലോക്കി.
എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ.
ചക്രവർത്തിനി നിനക്കു ഞാനെന്റെ ശില്പഗോപുരം തുറന്നു. പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ. നിനക്കു ഞാനെന്റെ ശില്പഗോപുരം തുറന്നു.
അമ്പിളി മാമന് കമ്പിളി വേണമെന്നോട് ചൊല്ലിയ ചങ്ങാതി, മാനത്തെ മേഘത്തിനാല് ചമച്ചിടാൻ നല്ല പുതപ്പിന് ചേലായി. അമ്പിളി മാമന് കമ്പിളി വേണമെന്നോട് ചൊല്ലിയ ചങ്ങാതി, മാനത്തെ മേഘത്തിനാല് ചമച്ചിടാൻ നല്ല പുതപ്പിന് ചേലായി. ചന്ദ്രമയങ്ങുന്ന നേരത്ത് ചോദിച്ചേ, കള്ളക്കുറുക്കനും ചോദിച്ചേ, അമ്പിളി മാമന് കമ്പിളി വേണമെന്നോട്.
മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാം.
മാനം തുടുക്കണ് നേരം വെളുക്കണ് കാണാൻ കൊതിക്കണ് കണ്ണ്. പൂവ് വിളിക്കണ് കൂവൽ വിളിക്കണ് കാണാൻ കൊതിക്കണ് നീ.
പയ്യേ നീ എന്താ പിന്നെ കുട്ടിക്കു പാല് കൊടുക്കാത്തെ? കൊടുക്കുമോ ഞാൻ, കൊടുക്കുമോ ഞാൻ, പാടത്തു കറുക മുളയ്ക്കാം ഞാൻ.
നെഞ്ചിരിയിലലിയുന്നു ജീവരാഗം. നെഞ്ചിരിയിലലിയുന്നു ജീവരാഗം.
മിന്നും കരിവള ചാത്തി പോകുമെന്നനുരാഗിയെ കണ്ടോ?